ദൃശ്യേനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് malayalam ത്തിൽ നല്ല നല്ല സിനിമകൾ ചെയ്യും, പിന്നെ ആളൊന്ന് മുങ്ങും, പിന്നെ വീണ്ടും വരും, സിനിമകൾ ചെയ്യും, ആ ഒരു ഇതാണല്ലോ. അപ്പോൾ what you do cinema ഇല്ലാത്ത സമയത്ത്? എന്താ പഠിക്കുകയാണോ അതോ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസോ ബിസിനസ്സോ? What you do?
ഞാൻ ഡിഗ്രി ചെയ്തത് ബാംഗ്ലൂരായിരുന്നു.
ആ,
അപ്പോൾ അതിൻ്റെ ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. അവിടെ അറ്റൻഡൻസും കുറച്ച് ഇഷ്യൂ ഒക്കെ ആയപ്പോൾ ഞാൻ മൾട്ടി ടാസ്കിങ്ങിൽ ഭയങ്കര ബാഡാണ്. എനിക്ക് വൺ അറ്റ് എ ടൈം ആ പരിപാടിയെ പറ്റുള്ളൂ.
അതേ പറ്റത്തുള്ളൂ.
അപ്പോൾ ഒരു സിനിമ കഴിഞ്ഞ് ഞാൻ അടുത്ത സിനിമ ചെയ്യും, പക്ഷെ ആ പടം റിലീസാകാൻ കുറച്ച് ടൈം എടുക്കും.
ആ, അങ്ങനെയാണ് ആ ഒരു ബ്രേക്ക് വരുന്നത്.
അങ്ങനെ അങ്ങനെ അതെ അതെ, അത് കാണുന്ന ആൾക്കാർക്ക് അങ്ങനെ അപ്പം അങ്ങനെ ഫീൽ ചെയ്യുന്നതാ.
ഇല്ല, പക്ഷേ ഇപ്പൊ ഇതിന്റെ
പക്ഷെ ഇത് വലിയ ബ്രേക്കാ.
വലിയ ബ്രേക്ക് അല്ലേ?
ആ അല്ല, കുറച്ച് പിന്നെ നാള് ഞാൻ അറ്റൻഡൻസിന്റെ ഒരു ഇഷ്യൂ വന്നതുകൊണ്ട് ഇതായി.
കാരണം ബാംഗ്ലൂർ പഠിക്കാൻ പോയതാണ്. ബാംഗ്ലൂർ എത്തിയപ്പം പഠിത്തം മറന്നു, pub party.
Fake news, fake news, fake news.
No fake news.
Bangalore എത്തിയപ്പോ ലക്ഷ്യം മാറിപ്പോയി.
ആ, അപ്പൊ ഈ ക്യാരക്ടർ Bangalore based അല്ലേ?
Mind. പക്ഷെ ആ ബാംഗ്ലൂർ അല്ല ഈ ബാംഗ്ലൂർ.
ഈ ബാംഗ്ലൂർ. ഓക്കെ.
ആ നമ്മൾ ഉദ്ദേശിക്കുന്ന ബാംഗ്ലൂർ ഇല്ലേ, അതാ ഞാൻ പറഞ്ഞത്. ആ ഒരു ബാംഗ്ലൂർ അല്ല,
അത് ബാംഗ്ലൂർ ബേസ് എന്ന് പറയാം. പുള്ളിക്കാരിയുടെ പപ്പ ബാംഗ്ലൂരാണ്, പുള്ളിക്കാരി നാട്ടിൽ തന്നെ.
ബാംഗ്ലൂരാണ്, ബാംഗ്ലൂരാണ്.
ഫാമിലി ഇവിടെ നാട്ടിൽ തന്നെയാ.
ആ, തനി നാടൻ കുട്ടിയാണെന്ന് നമ്മൾ നേരത്തെ
അപ്പൊ പപ്പ പറയണ, അതെ അതെ,
ആ കോളേജിന് ഇവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി
പറഞ്ഞിരുന്നല്ലോ.
ആ പപ്പ പറയണ അവിടെ ബാംഗ്ലൂർ വന്ന് പഠിച്ചൂടെ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരി പറയാം അല്ല ഇവിടെ നിന്ന് പഠിക്കുന്നതിന്റെ സുഖം വേറെയാണ്.
വന്നതാ പഠിക്കാൻ.
അതാണ് മുഴുവൻ.
നമ്മളുടെ മൂട്
ദൃശ്യയുടെ ആ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഒരു ആർട്ടിസ്റ്റ് ആവുക എന്നുള്ളതാണോ?
അതെ.
അപ്പം ഡിഗ്രി ഒക്കെ എടുത്തെങ്കിൽ ഇനി എന്തെങ്കിലും ജോലി ചെയ്യാൻ ചാൻസ് ഉണ്ടോ അതോ
അല്ല, ഡിഗ്രി എടുത്തത് ഫിലിം
അവള് പഠിച്ചത്
ഫിലിം മേക്കിംഗാ.
മേക്കിംഗാ, ഫിലിം മേക്കിംഗാ പഠിച്ചത്.
ഫിലിം മേക്കിംഗ് ആണ് പഠിച്ചത്.
ഫിൽം മേക്കിംഗ് ആ പഠിച്ചത്?
അങ്ങനെ ബാംഗ്ലൂർ പോയില്ലേ
ആ അതിനാ പോയത്.
ആ, അത് ആദ്യം
ഞാൻ ഹാപ്പി വെഡിങ് ചെയ്യുന്ന
അതൊക്കെ പറയേണ്ട ആവശ്യമില്ല, ഇതെല്ലാം നമുക്ക് പറയാം.
പറയണ്ടേ ഞാൻ ഫിൽം മേക്കിംഗ് ആ പഠിച്ചതെന്ന്. അതെ, ആ പറയൂ, എന്താണ് പഠിച്ചത്?
ചോദിക്കണ്ടേ അതൊക്കെ? അല്ല, ഞാൻ ഹാപ്പി വെഡിങ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫിലിം നോളേജ് ഒട്ടും ഉണ്ടായിരുന്നില്ല.
ഇപ്പോഴും
ഞാൻ ചെറിയ പുറത്തേക്ക്, സോറി.
ഇപ്പോഴും
പറ.
അപ്പോ എനിക്ക് അധികം നോളജ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് കഴിഞ്ഞ് ഇതാണ് എൻ്റെ പ്രൊഫഷൻ എങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഇതിനെ കുറിച്ച് അറിഞ്ഞിട്ട് വേണം ഇതാക്കാൻ. അപ്പോ ഡിഗ്രി ചെയ്യുന്ന സമയത്ത് ഇതിന് ബേസ് ചെയ്തിട്ടുള്ളത് തന്നെ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ഒരു ചോദ്യം ചോദിച്ചേ,
ഇവിടെ ഡയറക്ഷനൊക്കെ
ആ ആ ചേട്ടാ ഒരു
ഒരു ചോദ്യം ചോദിച്ചേ. ഡയറക്ടർ അല്ലേ, ഒരു ചോദ്യം ചോദിച്ചേ.
ഞാനൊരു
അവളിപ്പോ
ചോദ്യം ചോദിക്കേ ചേട്ടാ.
ഷോർട്ടിനെ കുറിച്ച് പറഞ്ഞത്
പഠിച്ചു വന്ന ഒരാളാണേ.
ആ, ഓക്കെ,
ആക്ച്വലി ഇതിലൊരു
ഇയാള് ഡയറക്ഷൻ
ചോദിക്കേ ചേട്ടാ.
ഷോർട്ട്
ഒഫീഷ്യലി പഠിക്കാത്ത ഒരാളാണ് CC.
ആണോ?
അവിടെ കിടിലനായിട്ട് ഡയറക്ട് ചെയ്യും,
സിസി ഇങ്ങനെ
ആ,
ഉഗ്രൻ ഡയറക്ടറാ,
സിസി എന്താന്ന് വെച്ചാല് ഫുൾ പ്രാക്ടിക്കലാണ്. കുറെ അസോസിയേറ്റ് ആയിട്ട് പോയിട്ട് ഇതാക്കല്ലേ, ഇത് പഠിച്ചു വന്നതാ.
ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ
ആ അപ്പൊ ഒരു ചോദ്യം,
പഠിച്ച. ആ, ഓക്കെ, നമുക്കറിയാം.
ലൊക്കേഷനിൽ എങ്ങനെയാന്ന് വെച്ചാ
ഒരു ഡയറക്ടറിൽ നിന്ന്
അക്കാഡമിക്സിൽ നിന്നും പ്രാക്ടിക്കൽ നോളജിൽ നിന്നും ചോദ്യങ്ങൾ ചോദിച്ച് അതിന്റെ ഒരു റിസൾട്ട് നമുക്കിപ്പോ അറിയാം.
ആ ഫീൽഡ് ആ ശരി.
മേക്കപ്പ് ഒക്കെ പൂശി വേർത്തിട്ട്
ഓക്കെ,
അതെ, അതല്ല ദൃശ്യ തന്നെ.
ഇല്ല, നമ്മൾ തമ്മിൽ എന്തിനൊരു
അതെ,
അല്ല ശരിക്കും
കോമ്പറ്റീഷൻ അല്ലേ?
അല്ല, ഒരു ചോദ്യം ഞാൻ.
ലൊക്കേഷനിൽ ഒരു ഷോ ഏതൊരു ഷോട്ടിന്റെ പേരുണ്ട് ഏതൊരു ഷോട്ട് ഏ ഏതൊരു ഷോട്ട് എന്തൊരു പേര്?
ഡോളിസും
വെർട്ടിക്കോ.
വെർട്ടിക്കോ.
അത് വന്ന് പറഞ്ഞ് വേറെ എന്തൊക്കെയോ
ആ
അത് ഞാൻ പേര് പഠിക്കാൻ ഭയങ്കര ബാഡാ.
ഇപ്പൊ പറഞ്ഞ്.
ആ
അപ്പൊ വെർട്ടിക്കോ എന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അത് ഇൻഡിഗോ അങ്ങനെ.
ആ
അത് പഠിച്ചു വന്ന ആളാ. എന്നിട്ട് ഇവള് ഷൂട്ട് ചെയ്തിട്ട് ഇവള് പോകുന്നില്ല, ഞാൻ ഡയറക്ഷൻ ഒന്ന് കാണട്ടെ,
ഫ്ലൈറ്റാ.
ആ
ഡയറക്ഷൻ ഒക്കെ എനിക്ക് അറിയാലോ, ഞാൻ പഠിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞു.
കാരണം 24 ടേക്ക് തെറ്റിച്ചിട്ടാ വരുന്നത്.
ഇത് ഏതാ ഷോട്ട് എന്ന് വെച്ചപ്പോ ഇൻഡിഗോ
അല്ലല്ല, പക്ഷെ ഞാൻ ആ സംഭവം പറഞ്ഞത് കറക്റ്റ് ആയിരുന്നില്ലേ?
ആ അല്ല, അതിന്റെ ആ ഷോട്ടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പേര് മാത്രമാണ് പറയും.
അത് യൂസ് ചെയ്തില്ലേ? അത്
മാറിപ്പോയത്.
മാറി. ആ കുഴപ്പമില്ല, എക്സ്പീരിയൻസ്ഡ് ആവുമ്പം.
കുഴപ്പമില്ല.
പേരിലെന്തിരിക്കുന്നു.
അതന്നെ.
അതെ അതെ അതെ.
കാരണം ക്ലാസ്സിൽ കയറൂല ബാംഗ്ലൂരിലെ.
ബാംഗ്ലൂർ ആയതുകൊണ്ടല്ലേ?
Fake news, fake news,
അത് കുഴപ്പമില്ല ദൃശ്യ.
ഇഗ്നോർ.
ആ ദൃശ്യക്ക് അപ്പം വലുതാവുമ്പോ, സോറി ദൃശ്യ,
ഇനി
ഞാൻ
അതെ
അമ്മ ഇവിടെ ചെറുതാ.
മുരടിച്ചു എന്നൊക്കെ.
അല്ല I mean ഭാവിയിൽ ഒരു സിനിമയൊക്കെ ഡിറക്റ്റ് ചെയ്യണം എന്നാണോ ആഗ്രഹം?
ആ ആ ഭാവിയിൽ അങ്ങനെ പ്ലാൻ ഉണ്ട്. പക്ഷെ എടാ, നീ എന്താണ് ഈ ടൈമിങ്?
അത് അശ്വിനെ നായകനാക്കണം എന്നാണ് ഇതിന്റെ അർത്ഥം.
അല്ലല്ല, എന്നെ വിളിച്ചില്ല കുഴപ്പമില്ല, ലുക്കൂരൊന്നും വിളിക്കണേ.
അല്ല, നീ ചെയ്യും, നീ ചെയ്യും.
ആ പറയട്ടെ, സ്വപ്നം പറയട്ടെ.
ആ അല്ല, ഡയറക്ഷൻ എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ളൊരു ഇതല്ല. അപ്പൊ അതില് നമുക്ക് കുറെ എക്സ്പീരിയൻസ് വേണം. ഇപ്പൊ ആക്ടർ എന്ന രീതിയിൽ എനിക്ക് കുറെ എക്സ്പീരിയൻസ് കിട്ടി. ഓരോ സെറ്റിൽ പോകുമ്പോഴായാലും എനിക്കതൊരു സ്റ്റഡിങ് സംഭവം കൂടിയാണ്. വർക്ക് ചെയ്യുമ്പോൾ ഡയറക്ഷൻ സൈഡിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസും ഞാൻ ഈ ബാക്കിലിരുന്ന് ഇങ്ങനെ ലൈക്ക് ഞാൻ ഇങ്ങനെ വാച്ച് ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ ഒബ്സർവ് ചെയ്ത് it takes time. നമുക്കൊരു നല്ലൊരു പ്രൊഡക്റ്റ് ഇറക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. സോ സമയമാകുമ്പോൾ ചെയ്യുന്നുള്ളൂ.
അതെ അതെ.
ഭാവിയിൽ ചിലപ്പോ.
ഭാവിയിൽ
ഭാവിയിൽ ഭാവിയിൽ ഭാവിയിൽ തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ,
അല്ല, പഠിക്കാൻ നല്ല ഷോർട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മോണിറ്ററിന്റെ ബാക്കിൽ വന്നിരുന്നു.
അത് ഒത്തിരി ഇല്ല ഭാവി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇല്ലേ പ്രായം.
പഠിക്കാറുണ്ട്.
അതെ.
തന്തേ പറയുന്നില്ല.
ഇനി ഭാവി എന്നൊക്കെ 2 വർഷം കൂടെ ഉള്ളൂ, വേഗം ചെയ്യങ്ങള്.
ഇല്ലില്ല, ഞാൻ സമയമെടുത്ത് ചെയ്യുന്നുള്ളൂ.
ചെയ്യുമ്പോ the best എന്നുള്ള ഇതാണ്.
അത് എന്തായാലും ആവട്ടെ.
അതെ അതെ.
അത്.